K P C C അധ്യക്ഷനായി സണ്ണി ജോസഫ് ചുമതലയേറ്റു. ഇന്ദിരാഭവനിൽ തിങ്ങി നിറഞ്ഞ സദസ്സിലാണ് k sudhakaran സണ്ണി ജോസഫിന് ചുമതല കൈമാറിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് sunny joseph ആവശ്യപ്പെട്ടു.
K P C C ആസ്ഥാനമായ ഇന്ദിരാഭവൻ ആവേശക്കടലാക്കിയാണ് സണ്ണി ജോസഫും സഹപ്രവർത്തകരും ചുമതലയേറ്റെടുത്തത്. രാവിലെ വഴുതക്കാട് വസതിയിലെത്തി നേതാക്കൾ എ കെ ആന്റണിയുടെ അനുഗ്രഹം തേടി. കെ പി സി സി ആസ്ഥാനത്തെത്തിയ സണ്ണി ജോസഫിന് പ്രവർത്തകർ ഊഷ്മളമായ വരവേൽപ്പ് നൽകി. ചടങ്ങിൽ minutes book K Sudhakaran Sunny ജോസഫിന് കൈമാറി. ഐക്യത്തോടെ മുന്നോട്ടു പോകണമെന്ന ആശംസയാണ് സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal നൽകിയത്.
congress എല്ലാ കാലത്തും ഒരു ടീം വർക്കിലൂടെ മാത്രമേ ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഈ ടീം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. ലക്ഷ്യം ഒന്നേ ഒന്ന് ലക്ഷ്യം. ലക്ഷ്യത്തിന്റെ മുന്നിൽ എത്തിച്ചേരാനുള്ള ഏറ്റവും ശക്തമായ വഴി എന്ന് പറഞ്ഞ് യോജിച്ചുള്ള വളരെ ചിട്ടയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. പാർട്ടി ഇല്ലെങ്കിൽ നമ്മൾ ആരുമില്ല.
നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രധാന ലക്ഷ്യമാണെന്ന് sunny joseph പ്രവർത്തകരെയും നേതാക്കളെയും ഓർമ്മപ്പെടുത്തി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഇരുപത്തിയാറിൽ ഷാഫി ഇവിടെ പറഞ്ഞതുപോലെ അസംബ്ലി തെരഞ്ഞെടുപ്പിലും നമ്മുടെ മുന്നണിയെയും പാർട്ടിയെയും വിജയിപ്പിച്ചുകൊണ്ടുവരാൻ സാധിക്കും. രണ്ടായിരത്തി ഒന്നിൽ തെന്നല ബാലകൃഷ്ണപിള്ള സാറാണ് ആ ദൗത്യം ഏറ്റെടുത്തത് എങ്കിൽ ഇപ്പോൾ ആ ദൗത്യം ഞങ്ങളെ ഏൽപ്പിച്ച നേതൃത്വത്തിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ ഒറ്റയ്ക്കല്ല, we will fight together.
ശിരസിൽ തൊട്ട് അനുഗ്രഹിച്ചാണ് k sudhakaran സണ്ണി ജോസഫിനെ ഇരിപ്പിടത്തിലേക്ക് ആനയിച്ചത്. പ്രതിപക്ഷ നേതാവ് V D Satheesan, A I C C general secretary Deepa Das Munshi, Ramesh Chennithala, K Muraleedharan ഉൾപ്പെടെ നേതാക്കൾ ചടങ്ങിൽ സന്നിഹിതരായി. U D F convener Adoor Prakash, K P C C working പ്രസിഡന്റുമാരായി A P അനിൽകുമാറും P C വിശ്വനാഥും ഷാഫി പറമ്പിലും ചുമതലയേറ്റെടുത്തു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.